ഇന്ത്യൻ സൂപ്പർ ലീഗ് വീണ്ടും പുനരാരംഭിച്ചപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒന്നാം സ്ഥാനം നിലനിർത്താൻ പറ്റിയില്ല. ഒഡീഷയോടും പഞ്ചാബിനോടും ഏറ്റ കനത്ത തിരിച്ചടിയാണ് അതിന് കാരണം. ഇപ്പോൾ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനത്താണ്. ഒഡീഷയോട് ബ്ലാസ്റ്റേഴ്സ് ആദ്യം ലീഡെടുത്തെങ്കിലും പിന്നെ റോയ് കൃഷ്ണയിലൂടെ അവർ 2 ഗോൾ മടക്കിയടിക്കുകയും ബ്ലാസ്റ്റേഴ്സ് വീണ്ടും പരാജയപ്പെടുകയായിരുന്നു. പിന്നെ പഞ്ചാബിനോടും ബ്ലാസ്റ്റേഴ്സ് മിലോസ് ട്രിഞ്ചിച്ചിലൂടെ ലീഡെടുത്തെങ്കിലും ലീഡെടുത്തതിൻ്റെ കുറച്ച് നിമിഷം കഴിഞ്ഞ് പഞ്ചാബ് നിമ്മർ ജോർദാനിലൂടെ സമനില പിടിക്കുകയായിരുന്നു. അതിനുശേഷം വീണ്ടും ഒരു ഗോൾ കൊണ്ടടിച്ച് പഞ്ചാബ് ലീഡിലെത്തുകയായിരുന്നു നിമ്മർ ജോർദാനിലൂടെ. അതിനുശേഷം അവസാന മത്സരം എത്തിയപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് പെനാൽറ്റി കൺസീഡ് ചെയ്യുകയും ലൂക്ക മാച്ചലിലൂടെ വീണ്ടും ഒരു ഗോൾ സ്കോർ ചെയ്യുകയും കേരള ബ്ലാസ്റ്റേഴ്സ് 1-നെതിരെ 3 ഗോളിന് പരാജയപ്പെടുകയുമായിരുന്നു. അതിനുശേഷം മത്സരം കഴിഞ്ഞപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ താരങ്ങളെ അതിനുശേഷം വിമർശിക്കുകയായിരുന്നു. അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകൻ ആശാൻ ഇവാൻ വുക്കോമാനോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് ഒരു വാക്ക് കൊടുത്തിരിക്കുകയാണ്. ചെന്നൈയിൽ പോയി ചെന്നൈയെ പരാജയപ്പെടുത്തുമെന്നാണ് എന്ത് വില കൊടുത്തും. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരത്തിലെ ലൈനപ്പിൽ എന്തായാലും വൻ അഴിച്ചുപണി തന്നെ ഇവാൻ വുക്കോമാനോവിച്ച് നടത്തുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ 11 ആണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇതുവരെയും KINGOFWORLD subscribe ചെയ്യാതാണ് നിങ്ങൾ വീഡിയോകൾ കണ്ടുപോയെങ്കിൽ ദയവായി KINGOFWORLD subscribe ചെയ്തതിന് ശേഷം വീഡിയോകൾ തുടർന്ന് കാണാൻ ശ്രമിക്കുക. ലൈനപ്പിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഗോൾ കീപ്പർ സ്ഥാനത്തേക്ക് സച്ചിൻ സുരേഷ് തന്നെയായിരിക്കും. ഡിഫൻസിലേക്ക് വരുമ്പോൾ വൺ അഴിച്ചുപണി തന്നെയാണ്. പ്രീതം കോട്ടാലും മാർക്കോ ലെസ്കോവിച്ചുമായിരിക്കും. റൈറ്റ് ബാക്കായി പ്രവീർ ദാസും ലെഫ്റ്റ് ബാക്കായി നവോച്ച സിംഗുമായിരിക്കും. ഡിഫൻസീവ് മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ഡാനിഷ് ഫാറൂഖും ജീറ്റ്സൺ സിംഗുമായിരിക്കും. ഇരു വിങ്ങുകളിലേക്ക് നോക്കുമ്പോൾ ഡെയ്സുകെ സക്കായും KP രാഹുലുമായിരിക്കും. മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ ദിമിത്രിയോസ് ഡയമണ്ടക്കോസും പിന്നെ ഫെഡർ സർണിച്ചുമായിരിക്കും. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ 11. ഇതിറങ്ങണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ലൈനപ്പ് ഉണ്ടെങ്കിലും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഈ ലൈനപ്പിനെ കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങളും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching.